നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട ഘടകമായി സോഷ്യൽ മീഡിയാസ് അല്ലെങ്കിൽ ഫോണ് പ്ലാറ്റ്ഫോമുകളൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്ലാറ്റ്ഫോമാണ് നെറ്റ്ഫ്ലിക്സ് എന്നുള്ളത്. നെറ്റ്ഫ്ലിക്സിനെ പറ്റി പറയാനാണെങ്കിൽ ഇപ്പം നല്ല സീരീസുകളും അതുപോലെ തന്നെ നല്ല സിനിമകളൊക്കെ കൊണ്ട് ആരാധകർക്ക് ഇഷ്ടപ്പെട്ട പല കാര്യങ്ങളും നെറ്റ്ഫ്ലിക്സ് തരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനമായും നെറ്റ്ഫ്ലിക്സ് എപ്പോഴും നല്ല സീരീസുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഈ നെറ്റ്ഫ്ലിക്സിന്റെ ഉടമയുടെ ഒരു കഥ പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു ദിവസം ഒരു CD റെന്റിന് മേടിച്ചു. അതിനുശേഷം CD കൊടുക്കാൻ വേണ്ടി 2 മാസത്തോളം വൈകി. അപ്പം ഒരു മാസത്തേക്ക് മേടിച്ച റെന്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം 1000 രൂപയാണെന്നുണ്ടെങ്കിൽ 2 മാസം കൊടുത്തപ്പം അതിന്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി വില അയാൾ തിരിച്ചു കൊടുക്കേണ്ടി വന്നു. CD-യേക്കാൾ വില അതിന് തിരിച്ചു കൊടുക്കേണ്ടി വന്നു. ആ ഒരു ഇൻസിഡന്റ് അദ്ദേഹത്തെ വല്ലാണ്ട് അങ്ങോട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കി. ആ ഒരു ബുദ്ധിമുട്ടിൽ നിന്നും അല്ലെങ്കിൽ ആ ഒരു സങ്കടത്തിൽ നിന്നുമാണ് അദ്ദേഹം നെറ്റ്ഫ്ലിക്സ് എന്നൊരു വലിയ പ്ലാറ്റ്ഫോം നിർമ്മിച്ചത്. അതായത് ഒരേ വരുമാനത്തിൽ അല്ലെങ്കിൽ ഇത്ര പൈസയ്ക്ക് തന്നെ കൃത്യമായിട്ട് എല്ലാവർക്കും സിനിമ കാണാനും അല്ലെങ്കിൽ സീരീസ് കാണാൻ വേണ്ടിയുള്ള ഒരു പ്ലാറ്റ്ഫോം, ആ ഒരു ഉദ്ദേശത്തോടെയാണ് അദ്ദേഹം നെറ്റ്ഫ്ലിക്സ് റെഡിയാക്കിയത്. അദ്ദേഹത്തിന്റെ ജീവിതം അതുപോലെ തന്നെ ഒരു ഇൻസ്പിറേഷനുമാണ്. എൻ്റെ ജീവിതം എൻ്റെ ജോലിയുമായി സന്തുലിതമായി നിലനിർത്താൻ ഞാൻ എൻ്റെ കരിയറിന് വേണ്ട കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. എൻ്റെ പുസ്തകത്തിൽ എൻ്റെ ഭാര്യയോടൊപ്പമുള്ള എൻ്റെ ചൊവ്വാഴ്ച രാത്രികളെക്കുറിച്ച് ഞാൻ എഴുതുന്നു. 30 വർഷത്തിലേറെയായി ചൊവ്വാഴ്ചകളിൽ എനിക്ക് കഠിനമായ കട്ട് ഓഫ് ഉണ്ടായിരുന്നു. മഴയായാലും വെയിലായാലും കൃത്യം 5 മണിക്ക് ഞാൻ പുറപ്പെട്ടു. എൻ്റെ ഉറ്റ സുഹൃത്തിനൊപ്പം വൈകുന്നേരങ്ങൾ ചിലവഴിച്ചു. ഞങ്ങൾ ഒരു സിനിമയ്ക്ക് പോകും, അത്താഴം കഴിക്കും, അല്ലെങ്കിൽ ഒരുമിച്ച് വിൻഡോ ഷോപ്പിംഗ് ചെയ്യും. അതിനൊന്നും തടസ്സമായില്ല. മീറ്റിംഗ് ഇല്ല, കോൺഫറൻസ് കോളില്ല, അവസാന നിമിഷത്തെ ചോദ്യമോ അഭ്യർത്ഥനയോ ഇല്ല. ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് 4:55 നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പാർക്കിംഗ് സ്ഥലത്തേക്കുള്ള വഴിയിൽ പറഞ്ഞാൽ നല്ലത്. ഒരു പ്രതിസന്ധി ഉണ്ടായാൽ ഞങ്ങൾക്കത് 5-ന് അവസാനിപ്പിക്കാൻ പോകാം. ആ ചൊവ്വാഴ്ച രാത്രികളിൽ എന്നെ മയപ്പെടുത്തി. അവർ എൻ്റെ ബാക്കി ജോലികൾ വീക്ഷണ കോണിൽ വെച്ചു. അവരുടെ 7ാമത്തെ സ്റ്റാർട്ടപ്പിലും അവരുടെ 7ാമത്തെ ഭാര്യയിലും ആ സംരംഭങ്ങൾ ഒരാളാകരുതെന്ന് ഞാൻ വളരെ കാലം മുമ്പ് തീരുമാനിച്ചിരുന്നു. വാസ്തവത്തിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും അഭിമാനിക്കുന്ന കാര്യം ഞാൻ ആരംഭിച്ച കമ്പനികളല്ല, അതേ സ്ത്രീയെ വിവാഹം കഴിച്ചുകൊണ്ട് എനിക്ക് അവ ആരംഭിക്കാൻ കഴിഞ്ഞു എന്നതാണ്. എൻ്റെ കുട്ടികൾ എന്നെ അറിഞ്ഞുകൊണ്ടും എന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ടും വളരുകയും എൻ്റെ ജീവിതത്തിലെ മറ്റ് അഭിനിവേശങ്ങൾക്കായി സമയം ചെലവഴിക്കുകയും ചെയ്യുന്നു. അതാണ് വിജയത്തിൻ്റെ എൻ്റെ നിർവചനം. നെറ്റ്ഫ്ലിക്സിൻ്റെ ഓണറായിട്ടുള്ള ഇപ്പോൾ ലോകത്ത് മുഴുവനും ആരാധകരുള്ള അതുപോലെ തന്നെ ഒരു സക്സസ്ഫുൾ ബിസിനസ്മാനായിട്ടുള്ള ഒരു വ്യക്തിയുടെ വാചകങ്ങളാണിത്. അദ്ദേഹത്തിൻ്റെ ജീവിതം വിജയിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് കുടുംബം. കുടുംബത്തിന് വേണ്ടി കൂടെ നിന്നുകൊണ്ട് തന്നെ അതുപോലെ തന്നെ കുടുംബത്തിനൊപ്പം നിന്നുകൊണ്ട് എങ്ങനെ കോടീശ്വരനായി മാറി എന്നുള്ളതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിളാണ് ഇദ്ദേഹം.